കാർഷിക, ഭവന നിർമ്മാണം, ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പെരുവന്താനം ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് അവതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടുള്ള ദീർഘവീക്ഷണവും കർമ്മ പദ്ധതിയും വികസന തന്ത്രവും നയസമീപനവും നവീന നവീന ആശയങ്ങളും ഉൾപ്പെടുത്തി, 15-ാം പഞ്ചവത്സര പദ്ധതിയുടെ പശ്ചാത്തലത്തിൽ വിപുലമായ പങ്കാളിത്തത്തോടുകൂടി പരിമിതമായ വിഭവങ്ങൾ കാര്യക്ഷമമായും ഫലപ്രദമായും വിനിയോഗിക്കുന്നതിന് ചിട്ടയായ ആസൂത്രണത്തോടെയും പ്രായോഗിക തലത്തിൽ യാഥാർത്ഥ്യബോധത്തോടെയും തയ്യാറാക്കിയ ബജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ബൈജു ER ബജറ്റ് അവതരിപ്പിച്ചു. ഈ ഭരണകാലത്ത് തന്നെ പൂർത്തീകരിക്കുന്ന രീതിയിലുള്ള വ്യത്യസ്തവും നൂതനവുമായ നിരവധി പദ്ധതികൾ ബജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. അർഹരായവർക്ക് പാർപ്പിടം, വീട് മെയിന്റനൻസ്, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, വിവിധ ക്ഷേമ പദ്ധതികൾ, മൂലധന ആസ്തിയുടെ സംരക്ഷണവും വികസനവും, റോഡുകളുടെ നിർമ്മാണം, മെയിന്റനൻസ്, ക്ഷേമ പെൻഷനുകൾ, ഏകയം, മണിക്കൽ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ തുടർ വികസനം തുടങ്ങിയവയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
കാർഷികം, ഭവന നിർമ്മാണം, ടൂറിസം മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് സമഗ്ര വികസനമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തന്നെ പൂർത്തീകരിക്കുന്ന തരത്തിൽ വ്യത്യസ്തങ്ങളും നൂതനവുമായ പദ്ധതികളാണ് വിവിധ മേഖലകളിലായി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അർഹരായ എല്ലാവർക്കും പാർപ്പിടം, വീട് മെയിൻ്റനൻസ്, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, വിവിധ ക്ഷേമ പദ്ധതികൾ, മൂലധന ആസ്തികളും സംരക്ഷണവും വികസനവും, റോഡുകളുടെ നിർമ്മാണവും മെയിൻ്റനൻസും, ക്ഷേമ പെൻഷനുകൾ, ഏകയം, മണിക്കൽ ഉൾപ്പെടെയുള്ള പുതിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ തുടർ വികസനം എന്നിവയ്ക്ക് ആവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ട്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, വിവിധ ക്ഷേമ പെൻഷനുകൾ, സംയോജിത പദ്ധതികൾ, പ്രത്യേക ഉദ്ദേശ പദ്ധതികൾ തുടങ്ങിയവയ്ക്കുള്ള വിഹിതവും ഗുണഭോക്തൃ വിഹിതവും തന്നാണ്ട് ഫണ്ട് എന്നിവയെല്ലാം ചേർത്ത് 20,02,88,716 രൂപയുടെ വരവും 19,67,42,300 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. വന്യമൃഗശല്യം അതിരൂക്ഷമായുള്ള പ്രദേശങ്ങളിൽ തടയുന്നതിനായി ഫെൻസിംഗ് നടത്തുന്നതിനുള്ള പ്രാരംഭഘട്ടം എന്ന നിലയിൽ 6 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. മണിക്കൽ ടൂറിസം കേന്ദ്രത്തിൽ കുട്ടികളുടെ പാർക്ക് സ്ഥാപിക്കുന്നതിന് 5 ലക്ഷം രൂപയും പദ്ധതിയിൽ വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ വനിതാ മുല്ലപ്പൂ കൃഷി യൂണിറ്റ്, ഗ്രാമീണ റോഡുകളുടെ വികസനം തുടങ്ങി നിരവധി പദ്ധതികൾക്കാണ് തുക വകയിരുത്തിയിരിക്കുന്നത്. News bureau, Mundakayam.